ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പറശ്ശിനിക്കടവാണ് ഇപ്പോൾ ഉള്ളത്. കുറേ ഏട്ടൻ ജോലിയും കഴിഞ്ഞിട്ട് വന്നേരം ഞാൻ പറഞ്ഞു നമുക്ക് പറശ്ശിനിക്കടവ് പോയാലോ എന്ന് പറഞ്ഞു. അങ്ങനെ പറശ്ശിനിക്കടവ് എത്തി. എത്തിയാരോ നമ്മൾ കുറേയായി വന്നിട്ട്, രാത്രിയൊന്നും വരാറില്ല. രാത്രി ഫസ്റ്റ് ടൈമാണ്. പകലെല്ലാം വരാറുണ്ട്. കുറേ ആയെന്ന് തോന്നുന്നു വന്നിട്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഈ ചന്തയൊന്നും ഉണ്ടാവില്ല എന്നെല്ലാം വിചാരിച്ചു. നോക്കുമ്പോൾ ചന്തയെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്, ആൾക്കാരും ഉണ്ട്, മോശമില്ല, ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ ആത്തേക്ക് നടക്കൽ ഇവിടെ എത്തിയാലാന്ന് പറഞ്ഞത് മുത്തപ്പനുണ്ട് എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു അവിടുന്ന്. അങ്ങനെ മുത്തപ്പനെല്ലാം കാണാമല്ലോ. അപ്പം നായ്ക്കളും കുറേ ഉണ്ട്. അപ്പോൾ നായി മുത്തപ്പനുള്ളിടയ്ക്കല്ലേ നായിയെല്ലാം ഉണ്ടാവുക. അങ്ങനെ നമ്മൾ ആത്തേക്ക് കയറലാണ്. ഇങ്ങനെ മോനും മോക്കും ഇവിടുന്ന് ചോറ് കൊടുത്തത്, രണ്ടാൾക്കും ഇവിടുന്ന് ചോറൂണുണ്ടായത്. അങ്ങനെ മോള് അമ്മ അത് വാങ്ങാം ഇത് വാങ്ങാന്നെല്ലാം പറയുന്നത്. ഞാൻ പറഞ്ഞു നമുക്ക് പോയിട്ട് വരുമ്പോൾ നമുക്ക് എല്ലാം നോക്കാം, അപ്പോൾ ആദ്യം ഒന്ന് അമ്പലത്തിലൊന്ന് കയറാ കയറണ്ടേന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറാൻ നോക്കൽ. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എന്നിട്ട് ഞാൻ ഇങ്ങനെ നോക്കല. അപ്പോൾ രാത്രിയായിട്ടും ആൾക്കാർ അങ്ങനെ മോശമില്ലാത്ത ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. എവിടുന്ന് നമ്മളെ ഇവിടുത്തെയൊന്നുമല്ല, എവിടുന്നെല്ലോ നാട്ടിൽ നിന്നെല്ലാമാണ് വരുന്നത് ആൾക്കാരെല്ലാം. അങ്ങനെ കാല് കഴുകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാല് കഴുകാൻ വേണ്ടി താഴേക്ക് പോയി. അപ്പോൾ ആദ്യത്തെ വ്യൂ എടുക്കാൻ കഴിയില്ലേ, മുത്തപ്പൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നതും അവിടെ പൈസ ഇടുന്ന വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ല. അവിടെ മൊബൈൽ അലൗഡ് അല്ല എന്ന് പറഞ്ഞിട്ട് നല്ലോണം എല്ലാ മൂലക്കും എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ ഒന്നും എടുത്തിട്ടില്ല. നമ്മളിങ്ങനെ കാല് കഴുകിയിട്ട് മക്കളെ തലയിലെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല തീർത്ഥമെല്ലാം നല്ല മുത്തപ്പൻ്റെ. അതുകൊണ്ട് അതെല്ലാം കഴുകി അങ്ങനെ അകത്തേക്ക് കയറി കയറിയിട്ട് നമ്മളിപ്പോൾ അത് മുത്തപ്പന് പൈസ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു സങ്കടമുണ്ട്. ഇഷ്ടംപോലെ ഏതാ തിക്കും തിരക്കും മുത്തപ്പന് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മുത്തപ്പന് പൈസ ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഭണ്ണാരത്തിൽ പൈസയെല്ലാം ഇട്ട് നല്ലോണം പ്രാർത്ഥിച്ചു. എന്നിട്ട് ഏട്ടൻ വഴിപാട് കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ വഴിപാടെല്ലാം കഴിച്ചിട്ട് ഏട്ടൻ ഇതേ പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ ചോറ് തിന്നാമെന്ന് വിചാരിച്ചു. ചോറ് തിന്നാന്ന് വിചാരിക്കുമ്പോഴേക്ക് ഏതാ തിരക്ക്, ഭയങ്കര വമ്പൻ ക്യൂ ആണ്. എന്നിട്ട് നമ്മൾ ചായയും പ്രസാദവും കഴിച്ചു അവിടെ ഇരുന്നിട്ട്. അത് കഴിച്ചിട്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചായയും പ്രസാദവും അവിടുത്തെ. അങ്ങനെ ചായയും പ്രസാദമെല്ലാം തിന്നു. തിന്നെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് സമയം അവിടെ നിന്നു. കുറച്ച് സമയം അവിടെ നിന്നിട്ട് ഇതാ അവിടെ അതിൻ്റെ സൈഡിലോട്ടാണ് മോനും മോക്കെല്ലാം ചോറ് കൊടുത്ത സ്ഥലം അവിടെയാണ്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ സൈഡിലേക്ക് വന്നു. അങ്ങനെ കുറച്ച് സാ തിന്നുന്ന സാധനമെല്ലാം വാങ്ങി, പൊരിയോ അങ്ങനത്തെ ഇതെല്ലാം വാങ്ങി. മോള് പിന്നെ പഞ്ഞി മിഠായി അങ്ങനത്തെ മിഠായിക്കല്ല പറയുന്നത്, പഞ്ഞി മിഠായി ഒന്നും ഒരു തിന്നാൻ പാടില്ല എന്നെല്ലാം അങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ അരവണ ഉണ്ടായിരുന്നു. അരവണ എൻ്റെ ഫേവറേറ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അരവണ. ഞാൻ പറഞ്ഞു ഒന്ന് പോരാ എനിക്ക് രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് ടിന്ന് വാങ്ങി.
എന്നിട്ട് അങ്ങനെ കുറച്ച് മുട്ടായിയോ പിന്നെ എന്തെല്ലോ പിള്ളേർക്ക് വേണ്ടുന്നതെല്ലാം മേടിച്ചു. പിന്നെ പുളിയുണ്ടായിരുന്നു. നമ്മൾ പണ്ട് ചെറിയ കുഞ്ഞി പാക്കറ്റിൽ പുളിയില്ലേ, ഇങ്ങനെ തിന്നുന്ന, ഇങ്ങനെ പൊട്ടിച്ച് തിന്നുന്ന പുളി ഉണ്ടായിരുന്നു. അപ്പോൾ മോളത് വാങ്ങിത്തരുമോയെന്ന് ചോദിച്ചു. ഞാനത് വാങ്ങിക്കൊടുത്തില്ല. അതാ പുളി ഇതാ, അത് കുഞ്ഞി പാക്കറ്റിലുള്ള പുളി. ഞാൻ പറഞ്ഞു, അപ്പോൾ ഏട്ടൻ പറഞ്ഞു അതൊന്നും വേണ്ട, അതൊന്നും തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് സാധനം പിള്ളേർക്ക് വേണ്ടുന്ന അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങി. വാങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഒന്ന് ഫാൻസിയിൽ അവിടെ പുറത്തിങ്ങനെ ഫാൻസിയിൽ നമുക്കവിടെ പോകണ്ടേ, നമ്മളവിടെ നമ്മൾ അത് കണ്ടാൽ പിന്നെ നമ്മൾ വിടില്ലല്ലോ. അങ്ങനെ കുറച്ച് ക്യൂടെക്സ് എല്ലാം വാങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ രണ്ട് ഒരു ഒളിയുന്ന ക്യൂടെക്സ് കണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു ഒളിയുന്ന ക്യൂടെക്സ് ഞാനത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. മോൾ കുറച്ച് വളയോ എന്തെല്ലോ വാങ്ങി. മോന് ഒരു ബാറ്റ് കളിക്കുന്നത് അങ്ങനത്തെ എന്തെല്ലോ മേടിച്ചു. അങ്ങനെ കുറച്ച് അവർ അവർക്ക് വേണ്ടുന്നതെല്ലാം അവരെല്ലാം മേടിച്ചു. മോൾക്ക് സ്കൂൾ തുറക്കാനായതല്ലേ, അപ്പോൾ അവൾക്ക് വേണ്ടുന്നത് വളയോ അത് ഇതെല്ലാം മേടിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളതൊക്കെ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ടും കയറിയിട്ടാണ് പോ പോയത് വന്നതല്ലോ. എന്നിട്ട് അതിന് മേലെ ഒരു ലൈമെല്ലാം വിൽക്കുന്നൊരു കടയുണ്ടായിരുന്നു.
കുടിച്ചോ, സോഡ അടിപൊളി.
അങ്ങനെ നമ്മളൊരു സോഡ ഒഴിച്ച് ലൈം ഒഴിച്ചു. ഞാൻ കുറച്ച് മധുരവും പഞ്ചസാര ഉപ്പെല്ലാം ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ദാഹമുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മോൾ ഉപ്പ് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഉപ്പ് മാത്രം ഉള്ളതാണ് കുടിച്ചത്. നോക്കുമ്പോൾ ഓക്ക് നോക്കുമ്പോൾ അത് കുടിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് ഏട്ടൻ മേടിച്ചിട്ട് അത് കുടിക്കുകയായിരുന്നു. ഏട്ടന് ഞാനും പകുതി പകുതിയാക്കി, ഏട്ടന് മതിയായിരുന്നു. പിന്നെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. മന്തി കഴിക്കാൻ വേണ്ടി വന്ന റെസ്റ്റോറൻറ്റ് സൂപ്പർ റെസ്റ്റോറൻ്റാണ്. അതിൻ്റെ ഉള്ളിലുള്ള ആംബിയൻസ് ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും നല്ലൊരു ആംബിയൻസാണ്. നല്ല ഇരിക്കാനുള്ള സൗകര്യം, ആൾക്കാരുണ്ട്, അതിന് കണക്കായിട്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അവരെ ഇവിടെ പെരുമാറ്റമെല്ലാം സൂപ്പറാണ്. അവർ സെർവ് ചെയ്യുന്നതും നല്ല അടിപൊളിയാണ്. മൂന്ന് നേപ്പാളി പെണ്ണുങ്ങളുണ്ട്, അവരും അടിപൊളിയാണ്. അവർ ഇടയ്ക്കിടയ്ക്ക് വേണോ വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ വാങ്ങിയത് പിന്നെ ബീഫ് മന്തിയാണ്. ബീഫ് മന്തി ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ഏട്ടൻ എന്ത് മന്തിയാണ് വേണ്ടത്? ഞാൻ പറഞ്ഞു ബീഫ് മന്തി മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബീഫ് മന്തിയാണ് ഓർഡർ ചെയ്തത്. സൂപ്പ് അവർ സൂപ്പ് തരുന്നുണ്ട്. അങ്ങനെ സൂപ്പിന് പൈസയില്ല കേട്ടോ, അത് സൂപ്പ് അവരെ വക ഫ്രീ ആണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് സൂപ്പ് കഴിക്കുന്നത്. സൂപ്പ് എന്തെല്ലോ സാധനം എപ്പം പറയും സൂപ്പ് വേണമെന്ന്. അങ്ങനെ സൂപ്പ് കുടിച്ചാൽ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുവേ, എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ കുറച്ച് കുടിച്ചിട്ട് അവിടെ വെച്ചത്. നമ്മളെ ബീഫ് മന്തി വന്നു. ബീഫ് മന്തി വന്നേരം ബീഫിൻ്റെ വണ്ണം കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി ഫ്രണ്ട്സ്. ബീഫ് ഞാൻ വിചാരിച്ചു നമ്മൾ കറിയിലെല്ലാം ഇടുന്ന പോലെ ചെറിയ ചെറിയ കഷ്ണമായിരിക്കും എന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ വലിയ കഷ്ണമാണ്. പൊട്ടിക്കാനൊന്നും വലിയ പ്രയാസം ഉണ്ടായിട്ടില്ല. ചള്ള് ബീഫാണ്, സൂപ്പറാണ്. കുട്ടികൾക്കെല്ലാം കൊടുക്കാം, നല്ലോണം പൊട്ടിച്ചിട്ട് നല്ലോണം തിന്നാനെല്ലാം പറ്റും.
അങ്ങനെ നമ്മൾ അതിൻ്റെ അകത്ത് കുറച്ച് കുറച്ച് മസാലയെല്ലാം ഉണ്ട്, അതെല്ലാം സൂപ്പർ ടേസ്റ്റാണ്. മോൻ അതിൻ്റെ ഇടയിൽ എന്തെല്ലാം പറഞ്ഞിട്ട് ഇടങ്ങാറാക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ മോനും കൊടുത്ത് മോളവിടെ നിന്ന് തിന്നുന്നുണ്ട്. സൂപ്പർ, എല്ലാം അടിപൊളിയാണ്. അങ്ങനെ അവർ ഒരു നേപ്പാളി പെണ്ണുങ്ങൾ വന്നിട്ട് എന്തോ ബില്ലുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ആ ബില്ല് വേറെ എന്തെങ്കിലും വേണമെന്നെല്ലാം ചോദിക്കുന്നുണ്ട് അവരുടെ ഭാഷയിൽ. ഞാൻ പറഞ്ഞു വേണ്ട, വേറെ ഒന്നും വേണ്ട, അതേ വേണ്ടൂ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അതെല്ലാം തിന്നെല്ലാം കഴിഞ്ഞേരം പിള്ളേർ എനക്ക് എന്തെങ്കിലും തിന്നാൻ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഐസ് വേണമെന്ന് പറഞ്ഞിട്ട് സിപ്പപ്പ് മേടിച്ച്, രണ്ട് സിപ്പപ്പ് മേടിച്ച്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നിനക്ക് വേണം, ഞാൻ പറഞ്ഞു എനക്ക് വേണ്ട. അങ്ങനെ പിള്ളേർ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കുടിച്ചു. സിപ്പപ്പ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ദാഹം, ബീഫ് മന്തി കഴിച്ച പാട് ഭയങ്കര ദാഹം. അങ്ങനെ ബില്ലെല്ലാം പേ എല്ലാം ചെയ്തിട്ട് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയെല്ലാം ഒരു കുതിര, അതിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ ഒരു ഷോ എല്ലാം കളിച്ചു. അപ്പോൾ ഇനി വീട്ടിൽ പോട്ടെ, നമ്മളെ വീട് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിലേക്ക് വരുന്നത് വരെ ബായ്.